ഞാനിവിടെ നമ്മൾ കണ്ട വെണ്ടയ്ക്കയും ചതുരപ്പയറും ഓരോന്ന്, അതിൻ്റെ കൂടെ ഒരല്പം കാരറ്റും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2-3 നട്ട്സ്, ഇച്ചിരി അല്പം ഇഞ്ചി, ഒരല്പം സവോള, 2-3 കാന്താരി, അല്പം കൊച്ചുള്ളി, ഒരു ഇത്തിരി കറിവേപ്പില, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കറി ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ഞാനൊരു ചെറിയ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരല്പം കൂടെ വേണമെങ്കിൽ ഒഴിക്കാൻ തോന്നുന്നു. വെളിച്ചെണ്ണയാണ്, ഒരല്പം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ചെറിയ ചട്ടി ആയതുകൊണ്ട് ഒരല്പം ഒഴിച്ചപ്പോഴേ കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുകയെന്ന് തോന്നുന്നു. ഇതിനകത്ത് ഞാനൊരു മുട്ട ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് കടുകൊന്നും ഇടുന്നില്ല. തീ കത്തിച്ചത് കെടുത്തിയായിരുന്നു, ഒന്നുകൂടെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇവിടെ ഇച്ചിരി കുരുമുളകും പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആ കൊച്ചുള്ളി ഒന്ന് മൂത്ത് വരുമ്പം നമുക്ക് ആദ്യമേ തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് അണ്ടിപ്പരിപ്പിട്ടേക്കാം. അതൊന്ന് എണ്ണയ്ക്കകത്ത് ഇഞ്ചി ഇട്ടു, കറിവേപ്പില ഇട്ടു, കാന്താരി ഇട്ടു, സബോള ഇട്ട് കൊടുക്കുക. ഉള്ളി മൂക്കുന്ന പോലെ കറി സബോള മൂക്കണ്ടല്ലോ, അതുകൊണ്ടാണ് അവസാനം ഇട്ടത്. ഇനി ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. അല്പം ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്ന് ഇളക്കാം. ആ ചതുരപ്പയറും വെണ്ടയ്ക്കയും ഓരോന്നേ കിട്ടിയുള്ളൂ, അത് കളയാൻ കഴിയില്ലാത്തതുകൊണ്ടാണ് ഈ മെനക്കെട്ട പണിക്കാണേലും പോയി അതിനെ ഒരു കറിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചത്. ഇനി ഇതെല്ലാം തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറി ഇട്ട് കൊടുക്കാം.
വെണ്ടയ്ക്ക ഉള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും എണ്ണ ഒഴിച്ചത്. എന്നിട്ടും അത് പോരാന്ന് തോന്നുന്നേ. ഇനി ഇതൊരു മിനിറ്റ് മൂടി വയ്ക്കാം. നമുക്കിതും കൊണ്ടൊന്ന് കിള്ളി നിരത്തി ഉണക്കിയെടുക്കാം. വെണ്ടയ്ക്കായുടെ വെള്ളം ഒന്ന് പൊട്ടിത്തീരണ്ടേ. തീ കൂട്ടി വെച്ചാലും കുഴപ്പം, കുറച്ച് വെച്ചാലും കുഴപ്പം. ഒന്നും കൂടെ മൂടി വയ്ക്കാം. മൂടയൊന്ന് മാറ്റി ഒന്നൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പം അതിൻ്റെ ഇഴുക്കലും കുഴച്ചിലും വഴുവഴുക്കലും ഒക്കെ പോയിട്ടുണ്ട്. അപ്പം വെന്തൂന്ന് സാരം. പിന്നെ നമുക്ക് ഇതൊന്ന് നേരെ വെക്കാം ആദ്യം. ഇനി ഈ നടുവിലേക്കൊരു മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. നല്ല മഞ്ഞ നിറമുണ്ട്. ഉണ്ണിക്ക് ഇവിടെ തന്നെ എൻ്റെ കോഴി തന്നെ ഇട്ട മുട്ടയാണ്. ഒരല്പം കുരുമുളകും ഒരല്പം ഉപ്പും, ഒരു മുട്ടയ്ക്ക് വേണ്ട ഉപ്പും. ഇനി അതൊന്ന് ഇളക്കി തോർത്തിയെടുത്താൽ നമ്മുടെ കാരറ്റ്, വെണ്ടയ്ക്ക, ചതുരപ്പയർ, മുട്ട തോരനായി അല്ലേ? ഇതെല്ലാം കൂടെ ചേർത്ത് ഇത് തോരനാക്കണം. ഇളക്കി ഒരു മുട്ടയുടെ വെള്ളം മാത്രമേ ഇതിനാവശ്യമുണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. ഇത്രയും തോരൻ ഉണ്ടാക്കുമ്പം ഒരു മുട്ടയ്ക്ക് അല്പം കൂടെ പച്ചക്കറി ആവശ്യമുണ്ടായിരുന്നു അല്ലേ?
തീരെ കുറവാണല്ലോ എന്ന് വിചാരിച്ച് കാരറ്റ് ചേർത്തത്. ഇപ്പോൾ 2 വെണ്ടയ്ക്കയും 2 ചതുരപ്പയറും ഇച്ചിരി കാരറ്റും കൂടെ മുട്ടയിട്ട് വെക്കാൻ മാത്രം മുട്ട ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റുണ്ട്, നല്ല കറിയാണ്. ചൂടോടെ നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാം.